ചാർളി തോമസ് ജയിൽ ചാട്ട വിഷയത്തിൽ സിസ്റ്റത്തിൽ പാളിച്ചയുണ്ടായതായി അന്വേഷണ കമ്മീഷൻ. ഉദ്യോഗസ്ഥരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചതായി Justice C N Ramachandran പറഞ്ഞു. ജയിലിൽ ജയിൽ അധികൃതരുമായുള്ള കൂടിക്കാഴ്ചയിൽ തടവുകാരെ തരംതിരിക്കൽ, അതീവ സുരക്ഷാ സെൽ, ഇലക്ട്രിക് ഫെൻസിംഗ് അടക്കമുള്ളവയിൽ മാറ്റം വരണമെന്നും നിർദ്ദേശങ്ങൾ വന്നു. ആധുനിക സംവിധാനങ്ങൾ ജയിലിൽ ആവശ്യമാണ് എന്ന വിഷയത്തിൽ ജയിൽ ഡി ജി പിയും ഡി ജി പിയുമായി ചർച്ച നടത്തും. ഗോവിന്ദചാമിക്ക് ആയുധം ലഭിച്ചതിൽ ഗുരുതര വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ശുപാർശ ചെയ്യില്ല. ചെറിയ ആയുധം വെച്ചാണോ സെല്ലിന്റെ കമ്പി മുറിച്ചത് എന്നതിൽ സംശയമുണ്ട്. ജയിൽ ചാട്ടത്തിന് ഏതെങ്കിലും ഉദ്യോഗസ്ഥർ സഹായിച്ചു എന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇമ്പ്രൂവ്മെൻറ്റ് തടവുകാരെ കൂടെ കൂട്ടി ചെയ്യിക്കുക, അവരുടെ സഹകരണത്തോടെ ചെയ്യുക, അവരുടെ സംരക്ഷണം കൂടെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പല പല ഐഡിയാസും ചർച്ചയിൽ വന്നു. പിന്നെ ആധുനിക സംവിധാനങ്ങൾ, ഒരു അലാറം സിസ്റ്റം, അതുപോലെ ക്യാമറകൾ ഏതൊക്കെ ലൊക്കേഷനിൽ നല്ലോണം സ്ഥാപിക്കാൻ ഒക്കും, മരങ്ങൾക്കൊക്കെ എന്തെല്ലാം ട്രിമ്മിങ് കൊടുത്താൽ ഏരിയൽ വ്യൂ ക്യാമറയ്ക്ക് കിട്ടും, അതുപോലെ മോഷൻ സെൻസേഴ്സ് എങ്ങനെ വയ്ക്കുക, അതിനകത്തിലെ മൂവ്മെൻറ്റ് അറിയാനൊക്കെ ഉള്ളത്, അതിന് അലാറം ലിങ്ക്ഡായിട്ട് വയ്ക്കാനൊക്കും. പിന്നെ ജയിലുദ്യോഗസ്ഥരുടെ എണ്ണം കൂട്ടാനുള്ള സജഷൻസ്, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ എല്ലാം കൂടെ കൂടി ഒരു ചർച്ച നടത്തി ഞങ്ങൾ ജയിലിൻ്റെ ഹെഡ് ഡി ജി പി ഉണ്ട്, അദ്ദേഹമായിട്ടും കൂടെ ചർച്ച നടത്തിയൊക്കെ അന്തിമമായിട്ട് റിപ്പോർട്ട് കൊടുക്കും.